ഇത് മൈസൂരിലെ ഒരു മാർക്കറ്റാണ് കേട്ടോ, ദേവരാജ മാർക്കറ്റ് എന്ന് പറയുക. ഇത് എല്ലാ ദിവസവും ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല, പക്ഷേ ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. പച്ചക്കറി, ഫ്ലവറ്, ഫ്രൂട്ട്സ്, അങ്ങനെ നമുക്ക് ഡേ ബൈ ഡേ ലൈഫിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ മാർക്കറ്റിൽ കിട്ടും. ഞങ്ങളിവിടെ പോയതൊരു ഞായറാഴ്ച ദിവസമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കുമായിരുന്നു. ഇതൊരു ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്, പിന്നെ ഇത് വെജിറ്റബിൾസിൻ്റെ സെക്ഷനാണ്. അവർ പറയുന്നത് 2.5 കിലോ തക്കാളിക്ക് 50 രൂപ എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും വില കുറവാണ്. പിന്നെ നമ്മൾ കുറച്ച് പേശുകയും കൂടെ ചെയ്യുവാണെങ്കിൽ നല്ല റേറ്റ് കുറവായിട്ട് കിട്ടും. ഇവിടെ ഉള്ളവരൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ അവധിയുള്ള ദിവസങ്ങളിൽ ഈ മാർക്കറ്റിൽ പോയിട്ട് ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങും. എന്നിട്ട് ഈ ചെറിയ ചെറിയ കടകളിൽ, ചെറിയ ചെറിയ കടകളുള്ളവർ അങ്ങനെ പോയി എടുത്തിട്ട് വന്നിട്ട് സ്വന്തം കടയിലിട്ട് വിൽക്കും. ഈ കച്ചവടം അറിയാവുന്നവർക്കും പിന്നെ പേശാൻ അറിയാവുന്നവർക്കൊക്കെ നല്ല പറ്റിയ സ്ഥലമാണിത്. ഇതവിടെ തന്നെ വേറൊരു സെക്ഷനാണ്. പ്ലാസ്റ്റിക്, അങ്ങനത്തെ നമ്മൾ ഈ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ വിൽക്കുന്ന സാധനം നല്ല റേറ്റ് കുറവാണ്, എല്ലാവരും വാങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിങ്ങനെ ഈ പിത്തള സാധനങ്ങൾ, ആൻറ്റിക് സാധനങ്ങളിങ്ങനെ വഴിയിലിട്ട് വിൽക്കുന്നതാണ്. ഇത് കാണാനൊക്കെ നല്ല രസമാണ്, പക്ഷെ നമ്മളിതിൻ്റെ ഒരു പീസിന് വില ചോദിച്ചാൽ ഒരു 1500 3000 അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത്രയ്ക്കൊക്കെ ഭയങ്കര റേറ്റ് ഇതിനുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇവരിത് വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ art and craft emporium, Kaveri അങ്ങനെ പറഞ്ഞിട്ട് കർണാടകയിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രാഞ്ചിൻ്റെ ഫ്രണ്ടിലിരുന്നാണ് ഇത് വിൽക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളതിനകത്തൊന്നും തിരയിടാൻ പോയില്ല. ഇത് ദേവരാജ മാർക്കറ്റിന് തന്നെ വേറൊരു സെക്ഷനാണ്. ഫ്ലവറ്, പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ ഈ നമ്മൾ നാട്ടിൽ പറയത്തില്ലേ സിന്തിക്കട, അതെല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഞാനാകെ പാറേപ്പള്ളി പെരുന്നാളിന് മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് അടുക്കി വെച്ചേക്കുന്നത് നല്ല രസമുണ്ടത് കാണാൻ. മൈസൂർ കാണാൻ വരുന്നവർ ഇത് കാണാൻ വരുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ദേവരാജ മാർക്കറ്റെന്ന് ചോദിച്ചാൽ മതി, ആരായാലും പറഞ്ഞു തരും.